ഏരൂർ പഴയേരൂർ എൽപി സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ബാഗും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
അല്ലേ? ആ പട്ടാളക്കാരനാകാൻ ആഗ്രഹിക്കുന്നത് കാശിനാഥ്. കാശിനാഥിന് പട്ടാളക്കാരനാവാൻ വേണ്ടി. ഇനി ആരാ ഒരാൾ പറഞ്ഞേ? മോൻ എന്തോ ആവാൻ ആഗ്രഹിക്കുന്നത്?
എനിക്കാണെങ്കിൽ ഡ്രൈവർ.
ഡ്രൈവർ. ആ, അവരെ കൈയോട് കൊടുക്ക്. എല്ലാ മേഖലയിലും ഇതാ. മോന്റെ പേരെന്തുവാ? പേരെന്തുവാ?
മുഹമ്മദ് സിനാൻ.
മുഹമ്മദ് സിനാൻ. എന്റെ കേരള മോന്റെ പേര് മുഹമ്മദ് സിനാൻ എന്നാണ് കേട്ടോ. അപ്പൊ അവന് നാലാം ക്ലാസ്സിലാണ്, അവൻ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിൽ. ഓക്കെ. അപ്പൊ മോനെ
മൂന്നാം ക്ലാസ്സിലല്ല, ഒന്നാം.
ആ, നീ ഒന്നില്, അവൻ മൂന്നില്. അപ്പൊ ഒന്നാം ക്ലാസ്സിൽ വെച്ച് മുഹമ്മദ് സിനാന്റെ ആഗ്രഹം കണ്ടോ? എന്തുവാ? ഡ്രൈവർ ആവണമെന്ന്. ഡ്രൈവർ മോശമല്ല. ഡ്രൈവറാണ് ഏറ്റവും വിദഗ്ധനായ ഡ്രൈവർക്ക്, ഡ്രൈവിംഗ് അറിയുന്ന ആൾക്കൊക്കെ ഒരുപാട് ജീവൻ, കെഎസ്ആർടിസി പോകുന്ന, ട്രെയിനിൽ പോകുന്നവരൊക്കെ നമുക്ക് ഒരുപാട് ജീവനുകൾ സംരക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ആകണമെന്നാ സിനാൻ മോൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അതാകാൻ കഴിയട്ടെ. അപ്പോ അങ്ങനെ ആഗ്രഹങ്ങൾ വേണം നമുക്ക്. ചെറുപ്രായത്തിലെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ കൃത്യമായി കാശിനാഥൻ പട്ടാളക്കാരനാവും. ഇവിടെ ഹൃദ്യ മോള് ഐപിഎസ് കാരിയാവും, മോള് ഡോക്ടറാവും. അതിനൊക്കെ കഴിയും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉള്ള കുഞ്ഞുങ്ങളായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇങ്ങനെയുള്ള സ്കൂളുകളിൽ നിന്ന് പഠിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഉയർന്നു വരുന്ന ആളുകൾ, ലോകമറിയുന്ന ആളുകളായി മാറുന്നത്. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഈ ചടങ്ങ് നമ്മളെല്ലാവരും ചേർന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങൾ അറിയിക്കുന്നു. നന്ദി.
PTA president രാജി രാജൻ അധ്യക്ഷയായിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുഭിലാഷ് കുമാർ, മുൻ വാർഡ് മെമ്പർ കൊച്ചുമ്മച്ചൻ, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ജോസഫ്, സി ജെ ഷോൺ, അധ്യാപകരായ ആസിഫ, സിഫ, ഹരീഷ്മ തുടങ്ങിയവർ സംസാരിച്ചു. അടുത്ത വർഷം പഴയേരൂർ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും ബാഗും വിതരണം ചെയ്യുമെന്നും സഞ്ജയ് ഖാൻ അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.